അല്ല, ഇത് സത്യത്തിൽ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങൾക്ക് ആശ്രയം നൽകേണ്ട ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങൾ, ജീവൻ രക്ഷിക്കേണ്ട കേന്ദ്രങ്ങൾ ജീവൻ എടുക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരു കേസൊക്കെ ഒറ്റപ്പെട്ട കേസുകൾ നമുക്കുണ്ടാകുന്ന മനസ്സിലായി. alapuzha മെഡിക്കൽ കോളേജിൽ തുടർച്ചയായിട്ടുണ്ടാകുന്നു. alapuzha മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, സർക്കാർ മെഡിക്കൽ കോളേജിലെ ഇപ്പോൾ kozhikkode ത്തെ നമ്മൾ കണ്ടു കുട്ടികളോട് ചെയ്തത്. അപ്പോൾ ഇത് സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് രക്ഷയൊരുക്കേണ്ട കേന്ദ്രങ്ങളാണ്. എനിക്കിപ്പം പറയാനുള്ളത്, അധികം രക്ഷയൊരുക്കുന്ന കേന്ദ്രങ്ങൾക്ക് പകരം ആളുകളെ ശിക്ഷിക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സർക്കാർ ഗൗരവതരമായി എടുക്കാത്തതിന്റെ പ്രയാസമാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിലെ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുകയും അത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ അവിടെ കരൂരിൽ പോയി കണ്ടപ്പോൾ അവിടെ കണ്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും കണ്ണു തുറക്കാൻ അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവരെന്തിനാ കസേരയിരിക്കുന്നത്? ഇത് നോക്കുന്ന നോക്കേണ്ട മന്ത്രി എന്താ ചെയ്യുന്നത്? ഉത്തരവാദപ്പെട്ട സർക്കാർ എന്താ ചെയ്യുന്നത്? ഇത് അങ്ങേറ്റത്തെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്നുള്ളതിന് സംശയം വേണ്ട. ഇപ്പൊ എന്താ വെച്ചാൽ സ്ഥിതി എന്ന് വെച്ചാൽ ഒരു ഇന്റേണൽ കമ്മിറ്റി, എന്ത് സംഭവം ഉണ്ടായാലും ഇന്റേണൽ കമ്മിറ്റി, ഇന്റേണൽ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടുകൾ എന്തായി? കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലമായി alapuzha medical college മാത്രം എടുക്കുക. alapuzha മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം ലാപ്സുകൾ, വീഴ്ചകൾ, അതിനന്വേഷിച്ച അന്വേഷണ റിപ്പോർട്ടുകൾ എവിടെ പോയി? പരസ്പരം അവസാനം രക്ഷപ്പെടുത്തിയെടുത്ത് ഇന്റേണൽ റിപ്പോർട്ട്. അതുകൊണ്ടല്ല നമ്മളെന്തിനാ അന്വേഷിക്കാൻ പറയുന്നത്? അന്വേഷിച്ചാൽ മരിച്ച രോഗി തിരിച്ചു വരില്ല അന്വേഷിച്ചാൽ. പക്ഷെ അടുത്തൊരു രോഗി മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കാനുള്ള അവസരമല്ലേ ഇത് അന്വേഷിക്കാന്ന് പറയുന്നത്? അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ സർക്കാർ കഴിയുന്നില്ല, പരാജയപ്പെട്ടു. ഒരു ആ രോഗികൾക്കും ഇങ്ങനെ അവസ്ഥ ഉണ്ടാക്കുമ്പോൾ അവിടെ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുടെ കൂടെ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്വപ്നം തന്നെ എന്താണ്? എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനമാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇൻഫെക്ഷൻ സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. ബാക്ടീരിയ ഇൻഫെക്ഷൻ ആശുപത്രിയിൽ നിന്ന് കിട്ടുകയാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്ന ഇൻഫെക്ഷൻ ചികിത്സിക്കേണ്ട ആശുപത്രിയിൽ നിന്ന് ഇൻഫെക്ഷൻ പോകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇത് അങ്ങേയറ്റത്തെ ഗൗരവതരമായ കാര്യമാണ്. ഇതിനകത്തൊരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ യുദ്ധകാലാടിസ്ഥാനം എനിക്ക് പറയാൻ ഇത്രയും സംഭവം ഉണ്ടായ പണ്ടൊക്കെ മന്ത്രിമാരൊന്ന് ആശുപത്രി സന്ദർശിക്കും, മനസ്സിലാക്കും എന്താണ് സംഭവിച്ചതെന്ന്, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും, ഭാവിയിൽ ആവർത്തിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കും. ഇതൊന്നുമില്ല. എന്ത് കേട്ടാലും അത് ഭൂഷണമെന്ന് നിൽക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. പക്ഷെ ആരോഗ്യരംഗത്ത് alapuzha മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇങ്ങനെയാക്കാൻ നമ്മൾ അനുവദിക്കില്ല. ഇതിനകത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനകത്ത് കൃത്യമായ നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായേ പറ്റുള്ളൂ. ഇതിനകത്ത് അവിടെ അസൗകര്യങ്ങളുണ്ടെങ്കിൽ ആ അസൗകര്യം പരിഹരിക്കാൻ നടപടി ഉണ്ടാവണം. ആരെങ്കിലും അലംഭാവം കാണിച്ചെങ്കിൽ അലംഭാവം നടത്തിയവർക്കെതിരായി നടപടി ഉണ്ടാവണം. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
അത് ഞാൻ അതിനകത്ത് അതിനകത്ത് ഞാൻ ഇപ്പം ഞാൻ ഞാൻ പലപ്പോഴും നമ്മൾ മുൻപും കണ്ടൊരു കാര്യമാണ്, നമ്മളെ മെഡിക്കൽ കോളേജിന് ശത്രുക്കൾ മെഡിക്കൽ കോളേജിനകത്ത് തന്നെ ഇരിക്കുകയാണ്. എന്നാലേ സ്വകാര്യ ആശുപത്രി വളരുള്ളൂ. എന്ത് അസുഖം വന്നാലും kottayam ത്തേക്ക് എടുത്തോ എറണാകുളത്തേക്ക് എടുത്തോ, ഇതൊരു പല്ലവിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പാവപ്പെട്ടവർ എന്ത് ചെയ്യും? അവർക്ക് ചികിത്സിക്കാൻ പൈസയുണ്ടോ അവരുടെ കയ്യിൽ? ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായാലും അത് ചികിത്സിക്കാൻ സൗകര്യം ഉണ്ടായാലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാഷ്വാലിറ്റിയിലൊന്നും ഉത്തരവാദപ്പെട്ട സീനിയർ ഡോക്ടർമാർ ഉണ്ടാവാറേയില്ല. ഇതൊരു ഹൈവേയുടെ മുന്നിലുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്. എപ്പോഴും അപകട മരണങ്ങൾ, ട്രോമോ കെയർ സംവിധാനം ശക്തമാക്കേണ്ട സ്ഥലം. അവിടെ പോലും ഉത്തരവാദപ്പെട്ട ഉണ്ടാവേണ്ട അത്യാവശ്യമല്ലേ ഒരു സീനിയർ ഡോക്ടർ? സീനിയർ ഡോക്ടർമാർ ഉണ്ടാവാറേ ഇല്ല എന്നാണ് ഇപ്പം ആളുകൾ പരാതി പറയുന്നത്, അവരുടെ അനുഭവത്തിന്റെ വിളിച്ചത് പറയുന്നത്. അപ്പൊ ഇത് ആദ്യം നമുക്ക് ഒരു ഒരു പ്രാവശ്യം നമുക്ക് മനസ്സിലാക്കാം, ഇത് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പം അതിനങ്ങനെ വിടാൻ പറ്റുമോ? ഈ കാര്യത്തിൽ ഗൗരവതരമായ നടപടി ഉണ്ടായേ പറ്റൂ. അതാ ഞാൻ പറഞ്ഞത്. ഞാനത് പറഞ്ഞ പൊതുജനാരോഗ്യ മേഖലയെ രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കുന്ന അവസ്ഥയാണ് ഇന്നിപ്പോ കേരളത്തിൽ കാണുന്നത്. എല്ലാ മെഡിക്കൽ കോളേജും, kozhikkode കഴിഞ്ഞ ദിവസം ഉണ്ടായ കുട്ടിയുടെ നാക്കിന് ശസ്ത്രക്രിയ പറഞ്ഞാൽ ഇതെന്താണ് ഇത്? ഓരോന്നും അവിടെ തന്നെയല്ലേ വയറ്റിനകത്ത് അഷീനയുടെ കാര്യം ഉണ്ടായത്. അപ്പൊ ഇത് ആളുകൾ സംഭീതി ഉണ്ടാക്കുക, മെഡിക്കൽ കോളേജിൽ പോയാൽ ജീവൻ ഉണ്ടാവില്ല, എന്നിട്ട് എല്ലാവരും പ്രൈവറ്റിലേക്ക് പറഞ്ഞേക്കുക. ഇതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഇത്തരം സന്ദർശനങ്ങളും ആ, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഓക്കെ,
പ്രതിപക്ഷം എന്ന നിലയിൽ ആ, ഇക്കാര്യത്തിൽ ഇടപെടുക, പ്രതിഷേധിക്കുക, അതിന്
പ്രതിഷേധിക്കലും പ്രതിപക്ഷിക്കലും മാത്രമല്ല, ഈ കാര്യത്തിൽ ഞങ്ങളൊരു alapuzha മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, സംശയമില്ല. ഇത് രാഷ്ട്രീയത്തിനേക്കാൾ ഉപരിയായി മനുഷ്യജീവന്റെ പ്രശ്നമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ടവർ യഥാരീതിയിൽ പരിഹരിക്കുന്നില്ലെങ്കിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങളുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ സംശയമാണ്.